ഇല്ലേ? ആ പ്രവീണ, പ്രവീണ, പ്രിയമുള്ളവരെ നമസ്കാരം. ഒരുപാട് സന്തോഷത്തിന്റെ ഒരു ദിവസം കൂടിയാണ് എന്നെ സംബന്ധിച്ച്. ഞാൻ ജീവിതത്തിൽ സ്വന്തമായി ഒരു വീടെന്നൊന്നും ഒരിക്കൽ പോലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല. കഴിഞ്ഞ ദിവസം ഇതേ ദിവസം ഈ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ഇതേ രാത്രിയിൽ ലാലേട്ടന്റെ മുന്നിലേക്ക് കൊട്ടുകാരനല്ല ഒരു കൊട്ടാരക്കരക്കാരനാണെന്ന് പറഞ്ഞ് നിങ്ങളെ എന്നെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. പിന്നീട് ജീവിതത്തിൽ നടന്നതൊക്കെ നിങ്ങൾ കണ്ടതാണ്, നിങ്ങൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ ഞാൻ ഇന്നേ ദിവസം ഇതേ എൻ്റെ വീടിന്റെ പാലുകാച്ചായിരുന്നു. ഇന്ന് എനിക്ക് ഒപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ നിങ്ങൾക്ക് വരുന്ന വഴി കാണാം. ആദ്യം ജസ്റ്റ് വീടും കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങളെനിക്ക് സമ്മാനിച്ച എൻ്റെ ബിഗ് ബോസിന്റെ ട്രോഫിയാണ് അതുകൊണ്ട് ഇവിടെ എൻ്റെ ആദ്യത്തെ ഒരു അച്ചീവ്മെന്റ് പോലെ എൻ്റെ ഒരു സിനിമ. പിന്നീട് നമുക്ക് വാ, വരൂ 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 വരൂ. ആ വിഘ്നേശ്വരന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉള്ളതുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് ഇത് ഒരു ഒരു കാഴ്ചപ്പാട് ഞാൻ ചെയ്തു വെച്ചേക്കണ്ട. ഇത് ഒരു രാജാവും രാജ്ഞിയും സെൻട്രൽ അശോക സ്തംഭമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മുടെ രാജ്യം ജനാധിപത്യമാണോ അല്ലേ എന്നൊക്കെയുള്ള ചർച്ചകൾക്കും എൻ്റെ തരം ഒരു സിംബോളിക്കൽ കൺസെപ്റ്റ് വരൂ. ഇനി ബാക്കി പരിപാടികളാണ്. ഒരു ചെറിയ ഫ്ലാറ്റൊക്കെയാണ്. നമുക്കപ്പോൾ ഇത് ഇത് ഇവിടുത്തെ ഒരു ചെറിയ റൂമാണ്. ഇറങ്ങി പോളെ,
ആർട്ട് ആർട്ട് ബ്ലൈൻഡ്.
പോടാ പോടാ പോടാ. അത് ബിഗ് ബോസിൽ ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ബ്ലൈൻഡ് ചെയ്ത ആൾക്കാർ കയറും. ഇവിടെ സെറ്റ് ചെയ്യാൻ കയറി അതിനകത്ത് കയറി പാത്തില്ല പോടാ. ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ, വരുന്നത്. നിങ്ങൾ ആരും പോകരുത്. ഉഗ്രം പരിപാടികളുടെ ആൾക്കാരെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഇത് ഒരു റൂമാണ്, ഇത് ഒരു ഒരു റൂമാണിത്. ജസ്റ്റ് കണ്ടോ, ബാക്കി ഈ ഹൗസിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പൊ ഇവിടെ ഇന്നിപ്പോ നടക്കാൻ പോകുന്ന ബിഗ് ബോസ് ഹൗസ് ഇത് മറ്റൊരു അഖിൽ ഹൗസ് ആണ്. ഇവിടെ രസകരമായ മറ്റു കാഴ്ചകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാണ് ഹൗസിന്റെ വിശേഷങ്ങൾ. നമ്മുടെ പുതിയ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറയുന്നത് രണ്ട് ഹൗസുകളിലാണെന്നുണ്ടെങ്കിൽ അഖിൽ ഹൗസ് മൂന്ന് ബെഡ്റൂമുകളിലായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ഹൗസിലേക്ക് പലരും വരാൻ വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും നമുക്ക് നമുക്ക് കാണാം. ഈ ഹൗസിലേക്ക് നിരവധി ആൾക്കാർ വരുന്നുണ്ട്. അപ്പം വരുന്നവരെയൊക്കെ നിങ്ങൾക്ക് കാണാം, അവരുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് ആരാണ് വരാൻ പോകുന്നത്?
വണക്കം.
വരൂ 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 വരൂ.
അയ്യോ,
ആദ്യമായിട്ട് നമ്മുടെ എന്റെ ഒപ്പം ഉണ്ടായിരുന്ന കില്ലാടികളിൽ കില്ലാടി.
യെസ്.
ഇന്നിപ്പം രസകരമായിട്ടുള്ള അനുഭവം ഇന്ന് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുണ്ടായി. കഴിഞ്ഞ ദിവസം തന്നെ കുറെ മൂപ്പിച്ചതാ ഇരിക്കാൻ വേണ്ടിട്ട്.
എന്ത് എന്ത് ഫിസിക്കൽ അസോൾട്ടോ?
ആ ഫിസിക്കൽ അസാൾട്ടിന് വേണ്ടിട്ട്.
ആ തടസ്സം ഞാൻ മാറ്റുന്നുണ്ട്.
അപ്പൊ ജുനൈസ, അപ്പൊ ഇനിയിപ്പോ നമ്മള് ഓരോരുത്തരെ വിളിക്കാം. ഓരോരുത്തരെ ഓരോരുത്തർ വന്നാട്ടെ, ഓരോരുത്തർ വന്നാട്ടെ. ഹൗസ് മേറ്റുകളെ ഓരോരുത്തരായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
എന്നിൽ നിന്നും തട്ടിയെടുത്ത എന്റെ ബിഗ് ബോസിന്റെ കപ്പ്.
ഇനി അടുത്ത ആളെ ആരാ? ആ വാ, ഇവിടെ വന്നോ വന്നോ, ഓരോരുത്തർ വന്നോ. നീ വാ, നീ വാ, ഓരോരുത്തർ വാ. എടാ ഇങ്ങോട്ട് വരാൻ വാ, ഓരോരുത്തർ വാ. ചോദിച്ചോ വാ. ആ വാ, ഒരു വാ. ഓരോരുത്തർ വാ. പിന്നെ ഇദ്ദേഹം
വന്നാടെ എവിടെ ഇരിക്കട്ടെ? അല്ല, വന്നാ വന്നാടെ എവിടെ ഇരിക്കട്ടെ?
അങ്ങനൊന്നുമില്ല, ഈ ഹൗസിനകത്ത് ആടിയും ബഹളവും ബഹളമെല്ലാം നടക്കും. പിന്നെ ഇത് അതായത് രണ്ട് പേരിലൂടെയാണ് നമ്മളെ ബിഗ് ബോസിന്റെ ഒരു കപ്പ് എനിക്ക് കിട്ടിയത്.
അടിപൊളി.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ അതാണ് ഞാൻ ആദ്യം വിളിച്ചത്. നീ വാ, വാ വാ, ഇനി ഓരോരുത്തർ വാ വാ വാ.
അപ്പൊ അടുത്ത ആദ്യം ഓരോരുത്തരായിട്ട് പിടിച്ചോളൂ, ഞങ്ങൾക്ക് വന്ന് കാണട്ടെ.
ആ ഒരു അരി അരി എല്ലാരും വിളിക്കണം, എല്ലാരും എല്ലാരും വിളി, അലി അലി എടുക്കാതെ വൈകിട്ട്.
നമസ്കാരം.
എന്നിട്ട് ആ അപ്പൊ മനീഷ എന്ന ഭാസ്കരൻ.
ഒരുപാട് സന്തോഷം. കാരണം അല്ല, ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്താന്ന് വെച്ചാല് ഈ പരിപാടി കഴിഞ്ഞ് കറക്റ്റ് വൺ ഇയറിൽ തന്നെ അവൻ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ച് വെച്ചിരിക്കുക.
അതൊക്കെ ഞാൻ സത്യത്തിൽ വീടിനോടൊന്നും പണ്ടേ വലിയ താല്പര്യമില്ലായിരുന്നു, വണ്ടി കൊള്ളാൻ താല്പര്യം.
പക്ഷെ എന്നാലും അത് ഭയങ്കര സന്തോഷം. കാരണം വീട് എന്ന് പറയുന്ന സങ്കല്പത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
മറ്റൊരാൾ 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 നമ്മളുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
ആ thank you thank you thank you thank you. അപ്പൊ ഞങ്ങളുടെ ഒന്നാം വാർഷികമാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒന്നാം വാർഷികമാണ്, ഒന്നാം വിവാഹ വാർഷികം.
ഞങ്ങളുടെ ഒന്നാം വിവാഹം.
നീ എന്നെ വളയ്ക്കാൻ ഹൗസിനകത്ത് വെച്ച് നോക്കിയതാ നീ.
ആ പുള്ളിനെ ആരൊളയ്ക്കാൻ നോക്കിയത്? എന്റെ ദൈവമേ, പുള്ളി എന്നെ വളയ്ക്കാൻ നോക്കിയതാ. അത് എല്ലാവർക്കും അറിയാം.
എടീ, ഞാൻ നിന്നെ രണ്ടു പ്രാവശ്യം വളയ്ക്കാൻ നോക്കി, നീ ഇവിടെ മൂന്ന് പ്രാവശ്യം.
ഇങ്ങേർക്കൊരു ഇങ്ങേർ ഇങ്ങേർക്ക് ഇങ്ങേർക്കൊരു എന്നെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഇനി ആരാണ്ട് നമ്മളെ വാതിൽക്കൽ നിപ്പോട്ടല്ലോ. ആരാ അത്?
ഇറക്കിവിടാതെ ആരെല്ലാം പോയിട്ട് നാളാ.
വാ, ആരാ വാതിൽക്കൽ നിൽക്കുന്നേ? ഏറ്റവും ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണെന്നാ തോന്നുന്നു കേട്ടോ. ഏറ്റവും സ്പെഷ്യൽ ആണോടി? അടേ ഭയങ്കര വെക്കണം.
ഞാൻ കേറട്ടെ, വലത്തേക്കാ വലത്തേക്കാല് വെച്ച് കേറട്ടെ.
നീ കേറണ്ട, നീ ഇടത്തെ കാലം ചാടി കയറിയത്. അപ്പൊ
എന്തായാലും കുഴപ്പമില്ല, ഞാൻ കേറി അടിച്ചു
നിങ്ങളെവിടെ പോയി? എല്ലാരും അതിനകത്ത് കയറി. വാ, ഓരോരുത്തര് വാ, വാ. അപ്പൊ നമ്മളിനി ഇവിടെ നമുക്ക് അടിയും ബഹളവും ഉണ്ടാകും.
അടുത്ത അടി പടകാളി
എല്ലാം എല്ലാം കൂടെ വന്ന് ബിഗ് ബോസിന്റെ ബെഡിലായിരുന്നു, ഇവിടെ ബെഡിൽ. ഇങ്ങോട്ട് ഇറങ്ങി വാ വാ
ഞങ്ങൾ പുതപ്പിന്റെ ഇടയിൽ കിടന്നോളാം.
എന്റെ ജുനു, ജുനു അടുത്ത
ബാക്കിയുള്ള ആൾക്കാരവിടെ?
വാ വാ വാ.
അടുത്ത അങ്ക് ഇവിടെ, അടുത്ത അടുത്ത
ബാക്കി എത്തിയില്ലേ?
ബാക്കിയുള്ള ബാക്കിയുള്ളവരൊന്നും ഇല്ലേ ഇവിടെ?
അടുത്ത പോരാട്ടം ഇവിടെ.
മിഥുനൊന്നും എത്തിയില്ലേ? മിഥുനോടെ
റേറ്റിംഗ് കുലപതിയോടെ ബിഗ് ബോസിന്റെ നടുന്തോ.
പുതിയ പുതിയ തരം കഥകളുമായി പുതിയ തരം കഥകളുമായി ആഘോഷത്തിന്റെ രാവുകൾ ഒരുക്കി.
കൺഗ്രാചുലേഷൻ.
പുതിയ കഥ ഒന്നും പറയല്ലേടാ.
സാധനമുണ്ട്, സാധനമുണ്ട്, ബാക്കിയുണ്ട്.
കഴിഞ്ഞ ദിവസം ആ സെറീന
സെറീന, സെറീന, Oh my God.
സെറിന മോള്, കം കം ഓൺ.
നീ വന്നത് ഇവിടെ മാത്രല്ല, ഇവിടെ ഒരു മാസമായിട്ട് ഇവിടെ തന്നെയാണ്.
ചേട്ടന്റെ മോള് വാ. ചേട്ടന്റെ മോള്, ചേട്ടന്റെ മോള്, ചേട്ടന്റെ മോള്.
സെറീന
ഞാൻ പിന്നെ ജനിച്ച് വളർന്ന് ഇവിടെയാണ് ഇപ്പൊ സ്ഥിരതാമസം.
സെറീന സെറീന സത്യം പറഞ്ഞാൽ ലക്ഷ്മി ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇവള് ബിഗ് ബോസിൽ നിന്ന് പാത്രം കഴുകുന്ന കണ്ടിട്ട് ഇവിടെ വന്ന പാത്രങ്ങൾ ഒരു തല ഒരു
അടുത്ത, അടുത്ത. ബ്രോ.
സീസൺ മാറി വൈകാണ് കുറഞ്ഞ അങ്ങനെ പതുക്കെ മതി. പതുക്കെ പൊളിയെ കുറച്ച്
ഇത് സിക്സ് അല്ല, ഫൈവ് ആണ്.
നമ്മള് നമ്മള് ഫുൾ എന്റർടൈൻമെന്റ് ആണ്. നമുക്ക് അടി വഴക്കൊന്നുമില്ല.
യെസ്.
ഇക്ക എന്നെ മാവാലക്കുറ്റി അടിച്ച് പൊട്ടിക്കും ഞാൻ.
ഞാൻ
അതേ മാവാലക്കുറ്റി അടിച്ച് പൊട്ടിക്കും.
അത് കുടുംബ പ്രേക്ഷകർ
എന്നാ അടിടാ? അതുകൊണ്ട് ഇതൊക്കെ ഒരു ഓർമ്മ. ദേ ഇനിയിപ്പോ നമ്മളെ ഹൗസിൽ
ആരാ ഉണ്ടല്ലോ, ഒരാളൂടെ ഉണ്ടല്ലോ.
ഇനി ഇനി ഇനി
അയ്യോ മനീഷ ചേച്ചി,
മനീഷ് ചേച്ചി അതിനകത്ത് കയറി മൂത്രമൊഴിക്കാൻ പോയിരുന്നു.
ഇല്ല, മനീഷ് ചേച്ചി അവിടെ ഉണ്ട്.
ഇനി ഇനി നമ്മളെ ഇതിനകത്തേക്ക് അടി അല്ല, മനീഷ് ചേച്ചി വന്നു, മനീഷ് ചേച്ചി വന്നു. മനീഷ് ചേച്ചി.
ആരാ അടുത്താരാ?
അതല്ല ഇപ്പുറത്ത്.
Yes, guys.
എടാ ഞങ്ങളോട്
അല്ല, അവരെയൊക്കെ എടുത്തു. സംസാരിക്കും, സംസാരിച്ചിരുന്നു.
ഒരു വർഷം ആവുകയാണ് നമ്മളിന്ന്.
ആ, അല്ല, ഇവ ഇവര് ഇവര് ഹൗസിലെ അവരെ കുറച്ച് ഞങ്ങൾ കുറച്ച് കണ്ടന്റ് പോയിട്ട് കഴിക്കുന്നത്.
Bigg Boss family B B five family തുടങ്ങിയിട്ട് നമുക്ക് വൺ ഇയർ ആവുകയാണ്. ആനിവേഴ്സറി നമ്മൾ celebrate one one year.
Today is one year of Bigg Boss Malayalam season five.
എല്ലാരും ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ആ, ആ, അല്ല, തൽക്കാലം
അവിടെ ഇരിക്ക്.
അതേ ഒരു വർഷത്തിലാണ് അഖിൽ മാരാർ പുതിയ ഭവനത്തിലേക്ക് പ്രവേശിച്ചതും പാലുകാച്ചൽ നടത്തിയതും
ഞാൻ അല്ല, എന്നാ
ഞങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിച്ചു.
ഞങ്ങളെല്ലാരും റീയൂണിയൻ ചെയ്തതും.
അതെ, ക്ഷമിക്കണം, ബീൻ ബാഗ് ബീൻ ബാഗ് ഇല്ല, ബീൻ ബാഗ് ഇല്ലാത്തോണ്ട്.
നേരത്തെ നമ്മൾ
ആ, നീ അവിടെ ഇരുന്നോളാം. ആ, അല്ല. മനീഷ് ചേച്ചി വിളി, മ- മനീഷ് ചേച്ചി വാ
എന്ത് ഏത് ബാത്റൂമിൽ?
വാ.
ഇല്ലടാ, ഓക്കെ, ഞാൻ നോക്കി.
അവൻ വ- ശ്രുതി വാ- പറയാൻ വിട്ടുപോയി. ശ്രുതി വന്നിട്ട് കുറച്ച് നേരത്തെ വന്നിട്ട് അവർക്ക് അർജന്റായിട്ട് കാണാൻ പോണായിരുന്നു. സാഗർ ഒന്നിരുന്നേ.
ഞാൻ ദാ
ഇരിക്കടാ.
ചിലപ്പോ ജുനൈസിനൊക്കെ പിടിക്കത്തുള്ളൂ.
സൈഡില്.
അവള് ബോഡി ഒന്ന് ജുനൈസിനെ എടുത്ത് ഇങ്ങോട്ട് പോകുന്നു.
ആടി ഉണ്ടാക്കരുത്.
ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ.
മിസ്റ്റർ അവിടെ വന്നിരിക്കൂ, അലമ്പാക്കല്ലേ.
മതി. ഓ, ഇയാളൊരു സായിപ്പ്. തിരിച്ചിട്ടോ, തിരിച്ചു കുത്തോ, തിരിച്ചു കുത്താൻ അങ്ങേറ്റം തിരിച്ച് മേപ്പോട്ട്.
നാദിർ ഇപ്പൊ വലിയ റിവ്യൂവർ.
ആ
ഹലോ.
Welcome to Nadira's.
Behrain
അല്ല പിന്നെ
ഓരോ തള്ളു മറിക്കാണ് ബിഗ് ബോസ് റിവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല,
ലൈറ്റ് ഇട്.
എനിക്ക്
എന്നോട് എല്ലാ വിഷയങ്ങളും പറയുന്നത് ജുനൈസാട്ടോ.
ആ നോക്ക നോക്ക നോക്ക, കറങ്ങോ.
എന്നോട് ബിഗ് ബോസിന്റെ കഥകളൊക്കെ പറഞ്ഞ ജുനൈസ. ജുനൈസാണ് എനിക്ക് ചാരൻ ചാരൻ
ജുനീസ് പറയുന്ന അനുസരിച്ചാണ്
സത്യം പറ, ആരാണ് ചാരൻ?
ജുനീസ് പറയുന്ന അനുസരിച്ചാണ് നാദിറ
ആരാ
റിവ്യൂ ചെയ്തത്.
മെഹ്റിൻ റിവ്യൂ ചെയ്യുന്നത് സീസൺ സിക്സിനെ പറ്റി
ആ
ജുനൈസിന് ആരാ
അല്ലേ?
എടാ, വിശേഷങ്ങള്
പറഞ്ഞു കൊടുക്കണേ?
വെറുതെ പറയാ. ശോഭ ശോഭ.
ലൈവാണ്.
അതാ പിന്നെ പിന്നെ അത് ഇല്ല ചേട്ടാ, കുഴപ്പമില്ല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫാൻ വർക്ക് ചെയ്യുന്നത് എന്ത് ചെയ്യാനാ?
വെറുതെ പറഞ്ഞാട്ടോ.
പാലുകാശ് വിടാം, എന്നാലും ഫാൻ വർക്കിംഗ് അല്ല.
എനിക്ക് ഞാൻ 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 ഈ ഫാൻ തരാം. ഞാനത് സൗണ്ട്
എന്താ ഫാൻ വർക്ക് ചെയ്യാത്ത?
ഓ, ഇവിടെ ചൂടെടുക്കണമെങ്കിൽ അപ്പുറത്ത് ഫാൻ ഇട്ടാ മതി.
എ സി ഇട്ടാ പോരെ?
എന്ത് മനുഷ്യനാണ് ഞാനും.
എ സി ചൂടെടുക്കണം.
ആണോ?
എന്താ വാടി നാദറ, തഗ് കുറക്കിടി.
അവിടെ കൈ.
അവിടെ ഭയങ്കര ഓവറായിപ്പോ.
ചളി അടിച്ചോണ്ടിരിക്കാം.
ഓക്കെ ഓക്കെ, ശരി, ഞാൻ മിണ്ടാണ്ടിരിക്കാം.
ഓ, എന്തൊരു ഭംഗി എന്നെ കാണാൻ. ഹായ്.
അല്ല, ഇവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങി കഴിഞ്ഞാൽ നമ്മളെ ഓഡിയൻസ് പോകും.
ഉറക്കെ പറ.
അവര് അവര് നമ്മളെ കാണാതിരിക്കുക. ഇത് കട്ട് ചെയ്തേ.
We want clothes.
ഇത്
ഞാൻ ചിരിച്ചില്ല,
അല്ല, ഇതിനകത്ത്.
അപ്പൊ വരാത്തവരെ പറ്റി ഒന്ന് പറ- പറയുക രണ്ട് വാക്ക്.
വരാത്തവരെ പറ്റി എനിക്ക് നല്ല നാല് പറയണം.
ആ പറഞ്ഞോ.
അവരെ പറ്റി നല്ല നാല് പറയണം. ആ ആ സാഗർ സാഗർ വരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു.
അത് പറഞ്ഞപ്പോഴാണ് എന്റെ എന്റെ ട്രെയിൻ മിസ്സായി പോയിട്ട് അപ്പൊ ഞാൻ
അപ്പൊ നീ എവിടെ പോകുന്നു?
പോലെ സ്വഭാവമേ, നമുക്ക് ബൈക്കിന് പോവാം. ഞാൻ അങ്ങോട്ട് തന്നെ, ഞാൻ അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ.
പോടാ. ഒരാൾ മൂന്ന് ട്രിപ്പിൾസ് അടിച്ച് പോവോ?
അവര് പോട്ടെ, അവര് പോട്ടെ, അവര് പോട്ടെ, നമുക്ക് പോവാം.
ട്രിപ്പിൾസ് അടിച്ച് പോവോ? അന്നമ്മ കൂടെ ഉണ്ട്.
അത് നാളെ പോടാ.
ബൈക്ക് എടുത്തിട്ട് ആ നാളെ പോവാം.
നീ നാളെ പോയി ഇവിടെ കിടക്കാം. നമ്മള് നമ്മള് പത്ത് നൂറ് ദിവസം ഒരുമിച്ച് കിടന്നവരല്ലേ?
അയ്യ, കിടന്നേരാ. അനാവശ്യം പറയണ.
അതെ, ക്യാമറമാനൊന്ന് മാറുവേ.
ക്യാമറ കൊണ്ട് നിശ്ചലം കൊണ്ട് ഭയങ്കര ശല്യമാണ്.
അതായത് നമ്മളെ ഈ ഈ സാഗർ എന്നെ വിളിച്ചായിരുന്നു. സാഗർ സാഗർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അഖിലേട്ടാ സീസൺ സിക്സ് കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് പറഞ്ഞു സീസൺ സിക്സിൽ അവിടെ അടി നടന്നു, ഒരാൾ ഒരാളെ ഇടിച്ച് പുറത്താക്കി. അപ്പൊ സാഗർ സാഗറിന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ മാക്സിമം കഴിഞ്ഞ സീസണിൽ അങ്ങനെ പ്രൊവോക്ക് ചെയ്തു, അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചു, ഇമാതിരി തെണ്ടികളെ ഞാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ തല്ലും വഴക്കൊന്നുമല്ല, ഷോ ഷോ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്, വളരെ രസകരമായിട്ട് തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചത്. ആ അതുകൊണ്ട് ഞങ്ങളൊക്കെ അങ്ങനെയാണ്, നമുക്ക് ഇങ്ങനെയൊക്കെ പറ്റും. We are original
അതെ, ഞങ്ങൾക്ക് ഇതേ പറ്റൂ.
അതെ, ബാറ്റിൽ ഓഫ് ഒറിജിനൽസ്.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ
അല്ലേ?
And
ആയിക്കോളും.
ഇങ്ങോട്ട് ബ്രോ, ഇങ്ങോട്ട് തിരിച്ച് അടി പിടിക്കാണ്ട് അടിച്ചു പൊളിച്ച് കളിക്കാൻ നോക്കി എല്ലാവരും കൂടി അല്ലേ?
and
ആ
ഓ
ഇത് ആരോടായി പറയുന്നത്?
അതെ,
അല്ല, അവരെങ്ങനെ കേൾക്കും? അവരിതെങ്ങനെ കേൾക്കും?
അല്ല അവിടെ അവിടെ അല്ല, അതിനകത്ത് ടിവിയുടെ കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം
എങ്ങനെ നമ്മൾ ആ എല്ലാ ഇൻഫർമേഷൻ സോഴ്സും ഉണ്ടല്ലോ.
അല്ല, അത് അറിയിക്കുന്നുണ്ടല്ലോ ഇപ്പോ.
നിന്നോടാണ് ചോദിക്കാനുള്ളത്.
ഫോണൊക്കെ ഇവിടെ ഉണ്ട് ഇപ്പോ.
അല്ല, പുറത്തു നാളെ
എന്നിട്ട്
എനിക്ക് ഇൻഫർമേഷൻ തരുന്നത് ജുനൈസാണ്,
പറയുന്നത് അറിയുന്നുണ്ടല്ലോ.
വേണ്ട അറിയിച്ചു കൊടുത്ത ഫോൺ വിളിച്ച്
അതറിയാലോ. ആണ് ജുനൈസാ.
കുറച്ച് പ്രശ്നം ഉണ്ടാക്കി മതി, വീട്ടുകാർ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ഇപ്പോഴത്തെ ഹൗസ് അങ്ങനെയാ,
ആ അത് അത് ഭയങ്കര അത് നമുക്ക്
അത് ഭയങ്കര മോശമായി.
അയ്യോ അത് വളരെ മോശമായി, വളരെ മോശമാ.
ആ പാടില്ല.
സീസൺ ഫൈവിന്റെ അഭിപ്രായം മോശമാണ്.
അങ്ങനെയാണെങ്കിൽ എന്റെ അമ്മ കുറെ പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, ഒന്ന് കൊച്ചിന്റെ ഫോൺ കൊടുക്കാമോ, എനിക്ക് സംസാരിക്കണം.
അയ്യോ, നിന്നെ വിളിച്ചാലല്ല, നിന്റെ ആ പ്രണയം കണ്ടിന്യൂ ചെയ്ത് മാക്സിമം നിന്നെ ഇവിടെ മമ്മി പല പ്രാവശ്യം വിളിച്ചു.
ലവ് എന്നൊക്കെ പറഞ്ഞാൽ സാഗറീന.
സാഗർ സെറീന താജ്മഹൽ.
സാഗറീന.
ഞാൻ ഞാൻ വിചാരിച്ചു അവരതിനകത്ത് താജ്മഹൽ പണിയുന്നു, ആരാരെ കൊല്ലുമെന്നാ ഞാൻ നോക്കിയത്.
ഇക്ക ഇക്ക പുറകേന്ന്.
ട്രെയിൻ മിസ്സാവുന്നോ?
ജുനൈസ, നീ എവിടെ പോ? ആ ഏതാ എന്നെ കാറെ കൊണ്ട് വിട്ടാ മതിയോ?
ആഹാ. അയ്യോ, വളരെ പറഞ്ഞ ഞാൻ ബുക്ക് ചെയ്, ഇപ്പൊ ബുക്ക് ചെയ്തോ?
ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാ കാലത്തേക്ക്. എവിടാ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു?
എവിടാന്ന് നീ ആരാന്ന്?
ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്താ പറഞ്ഞാ ആ
ആ, ഇപ്പൊ ബുക്ക് ചെയ്തോ?
ഒക്കെ എടുക്കാം, ലാസ്റ്റ് എടുക്കാം.
ഇപ്പൊ ബുക്ക് ചെയ്തു.
ഞാൻ ചെയ്തു. ആ
പതുക്കെ പോകാം.
ആ അപ്പം ബാക്കി മാറി മറ്റേ അപ്പൊ അപ്പൊ ഞങ്ങൾ ഈ സന്തോഷമൊക്കെ പങ്കുവെക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് ഒത്തുചേർന്ന ചേച്ചി എല്ലാവരുടെ ഒരുപാട്.
ബോഡി സീരിയസ്ലി
ആ വാതിലും തുറന്ന് വരാൻ പറഞ്ഞ.
സെലിബ്രേറ്റ് ചെയ്യാണ്. Bigg Boss season
ഇനിയിപ്പോ ഹൗസിലെ ആ വാ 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 വാ
ഞങ്ങൾക്ക് എന്താ സ്പെഷ്യൽ thanks ഇല്ലേ?
Bigg Boss season five one year celebration.
എന്റെ ഭാര്യ പുറത്തേക്കണായിരിക്കും, മോളും ഭാര്യയൊക്കെ വാ.
ആരാണ്?
ആ ഒരു സെക്കൻഡ്, നമ്മളെ ഇദ്ദേഹം കരുത് അജി ഏട്ടൻ. അയ്യ, ഞാൻ ഈ കൂട്ടത്തില് എനിക്ക് ഇദ്ദേഹം പരിചയപ്പെടുത്തി വിടാം. ഇത് എന്റെ സുഹൃത്തുക്കളാണ്, ഇവരാണ് ഇതിന്റെ ഇന്റീരിയർ ചെയ്തത്.
അടിപൊളി ഇന്റീരിയേഴ്സ് കേട്ടോ, അടിപൊളി ഇന്റീരിയർ.
അല്ല, അതാ നീ ഫേക്ക് ആണെന്ന് പറയണ്ട, അടിപൊളി തന്നെ.
എന്താ എങ്ങനെ തിരിച്ചെടുത്ത് ഞാൻ പറഞ്ഞ ഇങ്ങനെ കാരണം അല്ലെങ്കിൽ അല്ലെങ്കിലുണ്ടല്ലോ.
അല്ല, ഇത് നമ്മുടെ സുഹൃത്ത്, എന്റെ നാട്ടുകാരനാണ്. ഓൾ കേരളത്തിലും പുറത്തും ഇന്ത്യക്ക് കേരളത്തിന് പുറത്തുമൊക്കെ ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷേ മെയിനായിട്ട് ഞാൻ കൊടുത്ത റിസ്ക് എന്ന് വെച്ചാൽ വെറും പതിനാല് ദിവസമാണ്. അതായത് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി കഴിഞ്ഞ വർഷം ബിഗ് ബോസ് കയറിയത് കൊണ്ട്
നേരത്തെ നീ ഇരുപത്തഞ്ച് ദിവസം എന്നല്ലല്ലോ പറഞ്ഞ.
ചേച്ചി പറയട്ടെ പറയട്ടെ.
അല്ല, പ്ലാൻ ചെയ്തൊരു ഇരുപത്തഞ്ച് ദിവസം എടുത്തു. എപ്പോഴും എപ്പോഴും
ഈ ടോം ആൻഡ് ജെറിയുടെ ഒരു കാര്യം.
അതെ, അതായത് ഞങ്ങള് ഇങ്ങനെ വളരെ ചുരുങ്ങിയ സമയമാണ് കൊടുത്തത്. അപ്പൊ ഇത് ഇത് ഇതിന്റെ പഴയ വീഡിയോ ആണ് നിങ്ങൾക്കറിയാം. ഈ ഫ്ലാറ്റ് ആക്ച്വലി ഇങ്ങനെ നടന്നല്ല, നോർമൽ വേറെ ടൈപ്പിൽ ഫർണിഷ് ചെയ്തിരുന്ന ഫ്ലാറ്റാണ്. അപ്പൊ ഈ പതിനാല് ദിവസം കൊണ്ട് രാവിലെ രാത്രി കൊണ്ട് എനിക്ക് പണിയെടുത്ത എറ്റിലൈറ്റ്, ആ ഇറ്റ്ലൈറ്റ് ഇറ്റ്ലൈറ്റ് കമ്പനിയുടെ പേര് ഞാനിങ്ങനെ നീട്ടിയൊക്കെ പറഞ്ഞു.
ഇറ്റലൈറ്റ്
H I T T L E R Hitler.
Hitler Hitler എന്ന കമ്പനിയുടെ പേര്
അയ്യോ,
ഇറ്റലൈറ്റ് E T I L I T.
ആ E T L I T.
അമക്കിയസ് curiae.
അപ്പൊ ഇവരാണ് ഇതുകൊണ്ട് ഒരു സ്പെഷ്യൽ thanks ഈ കൂട്ടത്തിൽ എനിക്ക് ഇവരെയും കൂടെ വിളിച്ച് പറയണം.
അതെ അതെ, ഞാനും കണ്ടതാണ് അവരുടെ വർക്ക്.
അടിപൊളി
ഭയങ്കര അടിപൊളി.
നീ ഇന്നലെ രാത്രി വന്നിട്ട്
ഡെയിലി രാവിലെ വൈകിട്ട് ആരാ ഇങ്ങോട്ട് വന്നോണ്ടിരുന്നേ?
എടി,
ഇവിടെ
ഈ ബിഗ് ബോസ് ഒക്കെ പെരുക്കണം
നീ അവിടെ പോയി ഫിസിക്കൽ അസോൾട്ട് പറയും.
അസോൾട്ടാണ്.
കാണാം. നിങ്ങൾക്ക് വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ വീഡിയോ വേറെ Okay, thank you.
Thank you. ഇനി നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് വിളിക്കണ്ടേ?
ഇനി എല്ലാവർക്കും ഇനി ഇനി ഈ കുടുംബത്തിലെ മറ്റു പ്രധാനപ്പെട്ട അംഗങ്ങൾ ഓടി വാ, ഓടി വാ.
ഓടി വാ, ഓടി വാ, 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 വാ.
വാ, അപ്പൊ അപ്പൊ ഫാമിലി വന്നു കഴിഞ്ഞു. താരം പതിപ്പിച്ച കൂടാരം, ആ ഈ താരം പതിപ്പിച്ച കൂടാരത്തിൽ മക്കളെ നിങ്ങളൊക്കെ നേരെ പറഞ്ഞ് വളരും. എന്റെ പെണ്ണുപിള്ള നേരെ പറഞ്ഞ അല്ലെങ്കിലും അവൾ എന്നെ വിരട്ടിയാ വളരുന്നത്. അവൾ എന്നെ നേരി പഠിപ്പിച്ചാണ് വളർത്തുന്നത്. ആ എന്ത് വഴി പെണ്ണുമ്പിള്ള എന്ന് പറയണം, അച്ഛന്റെ പെണ്ണുമ്പിള്ള. ആ ഓക്കെ. ഇനി നമ്മളെ നമ്മളെ ഇന്നത്തെ ദിവസം വന്ന വളരെ കുറച്ച് നമ്മുടെ അതിഥികളുണ്ട്.
മോളെ പറ.
എനിക്ക് വേണ്ടി പുറത്ത് പണിയെടുത്ത എന്റെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അവര് അങ്ങനെ വളരെ കുറച്ച്. വാ വാ വാ, അതിഥികളെ സ്വാഗതം, സുസ്വാഗതം. ഓരോരുത്തരും ഓരോരുത്തരും വന്നാട്ടെ, എല്ലാവരും വന്നാ. അപ്പൊ പ്രവീണ് നമുക്ക് വേണ്ടി പുറത്ത് കിടന്ന് കഷ്ടപ്പെട്ട എന്റെ സുഹൃത്തുക്കള്
പി ആർ
ഫാമിലിയായിട്ട് വാ.
വൈകാട്ടുണ്ട്. വാ വാ,
വായോ വായോ.
ഒരാള് വരുന്നേ.
യെസ്, അന്ന ചേച്ചി,
അറിയാലോ പിന്നെ.
എന്റെ ലോക്കൽ ഗാർഡിയൻ എന്തി?
വാടാ ഹരി,
പ്രീതി ചേച്ചി, മുസ്കാൻ, ഹരിച്ചേട്ടൻ,
ഹരീഷിനെ വിളിച്ചേ, ഹരീഷിനെ, ഹരീഷിനെ വിളിച്ചേ.
ഹരീഷ് എന്തിടാ? ഓ ഓ അടാ അടാ ഇങ്ങോട്ട് വാടാ. ആ ലക്ഷ്മി വിളി. അളയാ
ഹരീഷേട്ടൻ, ക്യാപ്റ്റൻ ഹരീഷ്.
കപ്പിത്താൻ ഹരീഷ്.
ആ, ദേ വരുന്നു ലിറ്റിൽ വൺ.
അപ്പൊ വാ എല്ലാരും വാ. ആ ലക്ഷ്മി വാ, ഹരീഷിന്റെ വൈഫ്. അപ്പൊ ഇത് എന്റെ സുഹൃത്തുക്കള്, കഴിഞ്ഞ വർഷത്തെ കുടുംബാംഗങ്ങള് പുറത്ത് വന്നു. അപ്പൊ ഈ ഇവരൊക്കെ ഈ ഒരു ഈ ഒരു സ്പെഷ്യൽ മൂമെന്റ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ലൈവിൽ വന്നത്. ബാക്കി എന്താ എന്തെങ്കിലും പറയാനുണ്ടോ?
തരണമെന്നുണ്ടോ?
ബാക്കിയെല്ലാം
All the very best.
തന്നോളൂ.
ശുഭം. ഹാപ്പി എൻഡിങ്, ഹാപ്പി എൻഡിങ്.
തിരിച്ച് റിട്ടേൺ ഗിഫ്റ്റ് ഇല്ല നമ്മൾ വന്ന ഗസ്റ്റുകൾക്കെല്ലാം.
ഞങ്ങൾക്ക് എന്ത് തരാനുള്ളത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേണ്ട.
വാ, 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 അതോട്ട്, ഇല്ല, അതോട്ട്. വഴിപൊക്കരെ, വഴി- ആ ഡോറ അടച്ചാലേ വഴിപൊക്കരെ പോലെ നിൽക്കുക പാവം. ഇനി നിങ്ങൾ ഹൗസൊക്കെ ചുമ്മാ ഒന്ന് രണ്ടൊന്ന് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് പോവാം. അങ്ങനല്ലേ ആചാരം. ഒരു വീട്ടിൽ വന്നാൽ രണ്ടെണ്ണം ഒഴിക്കേണ്ടത്. സാധാരണ നമ്മൾ പറയുന്നില്ല രണ്ടെണ്ണം ഒഴിക്കട്ടെ എന്ന്. ഇതില് വരെ ഒന്ന് മൂത്രം ഒഴിക്കാം.
എന്റെ കൂടെ എന്റെ കൂടെ
അപ്പൊ ഇത് ഓക്കെ അല്ലേ? അപ്പൊ ആ ഇക്ക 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 സൈഡിൽ പോയി പ്ലാനിങ് ആണ്. കുഞ്ഞിക്ക സൈഡിൽ പോയി പ്ലാനിങ് ആണ്. ഇക്കയുടെ പടം വരുന്നുണ്ട്.
ഇക്കാണ്ട പടം.
വിനയ് സാർ, ആ ജയിലിൽ വെച്ച് നിന്നെ ഒരു അടി അടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. നീ അമ്മയും എന്നെ നോക്കി ഒരു അടി അടിച്ചില്ല ഇവിടെ ജയിലിനകത്ത് വെച്ചു. ഇക്കയുടെ പ്രൊവോക്കേഷൻ ആണ് പ്രൊവോക്കേഷൻ. ഈ കണ്ടതൊന്നുമല്ല. ഒന്ന് ഒന്ന് തൊടാൻ പറഞ്ഞപ്പോ കിട്ടി ഇടിയൊന്നുമല്ല. ആ റോക്കിയാണ് എവന്റെ തൊട്ടായിരുന്നെങ്കിൽ
ഇടിയുണ്ട്.
എവന്റെ മയ്യത്ത് നിൽക്കാറാ. എവന്റെ സീരിയസ് ആയിട്ട് ഞാൻ പറയുക. ആ റോക്കി ഇവനുള്ളായിരുന്നെങ്കിൽ ഞാൻ ഞാൻ
ഉരുള ഉരുളൻകിഴങ്ങ് തൊലിക്കൊണ്ടിരുന്ന് സംസാരിച്ചത് ഓർമ്മയുണ്ടോ?
ആ ഉരുളക്കിഴങ്ങും തൊലിച്ച് എനിക്കിട്ട് തൊലിച്ചോണ്ടിരിക്കുക. പണിയെടുത്തതുമില്ല, ഒരു പണിയെടുത്തില്ല. എന്റെ അടുത്ത് വന്നിരുന്നത് എനിക്കിട്ടുണ്ടാക്കുമായിരുന്നു.
എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ, എന്തുവാ?
ആ, ഓ, ആ, ഓ, ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കി.
ഓ
അവൻ കരയുന്നുണ്ട്, അവൻ കരയുന്നുണ്ട്.
നൈസേ.
നൂറ് ദിവസം നിൽക്കാനുള്ള ഓരോ കോപ്രായങ്ങൾ ഇപ്പൊ നമുക്ക് ക്രിഞ്ചായിട്ട് വന്നതൊക്കെ.
ആ. ഏത്? ആ, അതാ ഞാൻ പറഞ്ഞത്.
എനിക്കത് ഓർമ്മയില്ല.
അയ്യോ, അതെന്തോ അടിപൊളി സീനല്ലയോ.
ജയിലിൽ ഞാൻ അടിക്കടിക്കോ?
ജയിലിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ.
അത് മനസ്സിലായി. ഞാൻ അടിക്കടിക്കുന്നു പറഞ്ഞോ?
പിന്നെ പുറത്തോട്ട് അടിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ല, നീ പുറത്തോട്ട് കേസ് കൊടുക്കാനൊക്കെ ഞാൻ പറഞ്ഞില്ലേ.
ആ
ആ, മറന്നുപോയി. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് ഭാവം മാറ്റിയല്ല, യാതൊരു വേല എന്നെ പുള്ളി പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റക്കായി.
അല്ല, ഇങ്ങനെ ഇങ്ങനെ കുത്താമെന്ന് മനസ്സിലായി പേടിയായി.
അത് കഴിഞ്ഞിട്ട് വെളി വന്നിട്ട് ഇങ്ങനെ അന്യനാണോ അമ്പിയാണോ ഇങ്ങനെ ഫുൾ ആക്ടിങ് അങ്ങനെ ഫുൾ ആക്ടിങ്.
അല്ല, പക്ഷെ അന്നൊന്നും പേടിച്ചില്ല. പേടിച്ചെന്നറിയോ? അന്ന് തന്നെ തുടക്കത്തിലേ കെട്ടിപ്പിടിക്കുമല്ലോ. കെട്ടിപ്പിടിക്കുന്ന സമയത്ത് എന്നെ കെട്ടിപ്പിടിക്കില്ലേ അഖിലേട്ട, എന്നെ കെട്ടിപ്പിടിക്കില്ലേ?
അതെന്ന് പറയുന്നത് അവനെ ഇച്ചിരി എന്നോട്
മനുഷ്യനല്ലേ പുള്ളേ?
ഞങ്ങൾ തമ്മിലൊന്ന് സഹ- സഹകരിക്കാന്ന് വെച്ചപ്പോ
ഞങ്ങളുടെ ഇക്കയാ, ഞങ്ങളുടെ സ്വന്തം ഇക്കയാ.
മതി, അടുത്ത ബിഗ് ബോസ് എഴുതി.
ആ ഫോട്ടോ ഫോട്ടോ സെഷൻ.
എല്ലാരും
യെസ്, എടുക്കണ അങ്ങോട്ട്. അതിനകത്താണ് എടുക്കുന്നത്. എന്നാ പെടക്ക്.
അഖിലേട്ടാ, അഖിലേട്ടാ, ഓക്കെ, അപ്പൊ ഞാൻ പോവാണ്.
ആ ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവരും ഒരു ആശംസയൊക്കെ പറഞ്ഞു വിടാം ചേച്ചി. അപ്പൊ ചേച്ചി ഒരുപാട് thanks ചേച്ചി എല്ലാവർക്കും. ഏ? ആ ഫോട്ടോ ഇത് കട്ട് ചെയ്തോ.
എല്ലാരും കൂടി ഒരു ഫോട്ടോ എടുക്കാം.
അപ്പൊ ഞാൻ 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 ക്യാമറ എടുക്കാം.
എല്ലാരും കൂടി.
അപ്പൊ എല്ലാവരും അടിച്ചു പൊളിച്ച് പോവുക. ആ, അയ്യോ ഇത് ഞാൻ ഇട്ടാൻ പറ്റില്ല.
അടുത്ത വർഷം അടുത്ത വർഷം കാണാം.
അപ്പം ബിഗ് ബോസ് ഒക്കെ കാണട്ടെ, ആസ്വദിക്കട്ടെ. കഥകൾ ഓ യവൻ ഇതിലും ഭേദം കഥ പറയുന്നതായിരുന്നു.
അടുത്ത വർഷം കാണാം.
അപ്പം ശോഭ വിശ്വനാഥ് Iron കുന്തുമില്ലാത്ത
Signing off.
Iron lady.
ആ കോപ്പാണ്.
Hello aluminium lady.
അന്ന ആ, ഓടി, ഓടി, എടി വെള്ളം, അയ്യോ, എടി തടിയാടി, അയ്യോ, എടി, എടി, ഫ്ലോർ, ഫ്ലോർ തടിയാടി. എവളൊരു കൃമിയായി ഇവള്. ഏ ആ ആ ഏ ആ എടാ ഇതൊന്ന് തുടച്ചേക്കണം, തുടച്ചാ തുടച്ചാ തുടച്ചാ.
Happy birthday to you.
എടാ ഇത് ആ, ആ, എടി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചേക്കണേ.
അഖിലേ, മനീഷ ചേച്ചിക്ക് പോണെന്ന് പറയുന്നപ്പോ എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാൻ.
അപ്പൊ ഏ, ആ അപ്പൊ അപ്പൊ നമുക്ക് അപ്പൊ ഇത് എന്റെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്. അപ്പൊ ഞാനൊന്ന് വിട പറയുകയാണ്. അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കൂ, ആസ്വദിക്കൂ. അപ്പൊ ഇനിയും മനോഹരമായതും എല്ലാ വിഷയങ്ങളുമായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും ഒക്കെ കാണാം. Thank you.